ഞാനൊരു കാര്യം ചെയ്യാം കുട്ടികളെ, എടാ കുട്ടികളെ, ഞാൻ ഇവിടെ കുറച്ച് തീ കൂട്ടിയിടും. ഇനി ഓടി വന്നിട്ട് ഈ തീയിൽ മലന്ന് കിടക്കണം. നീ കിടക്കുവോ? എന്തുകൊണ്ട് കിടക്കില്ല? പറഞ്ഞോ, വേഗം പറഞ്ഞോ. കണ്ടില്ലേ, ഈ കുട്ടി പറയാ, ഓളിവിടെ ഞാൻ തീക്ക് കൂട്ടിയാൽ ആ തീയിലേക്ക് കുട്ടി വരൂല പോലും, പൊള്ളും പോലും, കുട്ടിക്ക് ചത്തുപോകും പോലും. എന്നാ കുട്ടി, എനിക്ക് ഞാനൊരു കമ്പി കഷ്ണം തരാം, ഇനി ഓടിപ്പോയിട്ട് ആ 3 പിൻ പ്ലഗിലേക്ക് ആ കമ്പി ചെരുപ്പ് കഴിച്ചിട്ടിട്ട് പോയി കുത്തണം. വേഗം പോയി കുത്ത്. കുത്തുവോ? എന്തുകൊണ്ട്? കണ്ടില്ലേ നിങ്ങള്, ആ കുട്ടി കമ്പി കൊണ്ട് പ്ലഗ് കുത്തൂല പോലും, ഷോക്കടിക്കും പോലും. എന്നാലും കുട്ടി എ പ്ലസേ, എനിക്ക് ഞാൻ ലേശം എലിവേഷം അങ്ങ് തരാം, ഇനി വേഗം തിന്നാട്ടെ. തിന്നുവോ? എന്തുകൊണ്ട് തിന്നൂല? മരിച്ചു. നിങ്ങൾക്ക് മനസ്സിലായോ ഇത്? ഈ കുട്ടികൾക്ക് നല്ല ബോധമുണ്ട്. ഈ കുട്ടികൾക്ക് സിഗരറ്റ് വലിച്ചാൽ കള്ളു കുടിച്ചാൽ ക്യാൻസർ വരുമെന്നുള്ള നല്ല ബോധമുണ്ട്. സിഗരറ്റ് വലിച്ചാൽ ചത്തു എന്നുള്ള ബോധമുണ്ട്. ശ്വാസകോശ സ്പോഞ്ച് പോലെയാണ് പോലും ഇങ്ങനെ ലഹരി വസ്തു ഉപയോഗിച്ചാൽ. പക്ഷേ ആ കുട്ടി തീയിലേക്ക് ഒരിക്കൽ പോലും തുള്ളൂല പോലും, തൊടൂല പോലും, എലിവിഷം തിന്നൂല പോലും, കമ്പി എടുത്ത് പ്ലഗ് കുത്തൂല. ഏതെങ്കിലും സിനിമാ ടാക്കീസിൽ കമ്പീൻ്റെ പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരും കമ്പി കൊണ്ട് പ്ലഗിൽ കുത്തരുതെന്ന്? ഏതെങ്കിലും ബോർഡുമേൽ എലിവിഷം തിന്നരുതെന്നുള്ള പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ബോർഡുമേൽ തീയിൽ മലന്ന് കിടക്കരുതെന്ന് ഏടെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? പക്ഷെ ആ കുട്ടികൾക്ക് പേടിയുണ്ടല്ലോ. പക്ഷെ കള്ളിനെയും കഞ്ചാവിനെയും ലിപ്സ്റ്റിക്കിനെയും ലേസിനെയും നിങ്ങൾക്ക് പേടിയില്ലല്ലോ. ലേസ് നല്ലോണം തിന്നണം കേട്ടാ, എന്നാൽ മാത്രമാണ് നിങ്ങളെ കുടല് പിരിഞ്ഞിട്ട് റബ്ബറാക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ തിന്നേണ്ട ലിപ്സ്റ്റിക് എന്തായാലും ഇടണം കേട്ടാ, നല്ല രസമാട്ടോ. ചോപ്പിന് ചോപ്പ്, പച്ചക്ക് പച്ച, കാപ്പി കളറിന് കാപ്പി കളർ തന്നെ ഇടണം. എവിടെയാണ് നമ്മളെ വിഷയം? ഈ സാധനം ലെഡ് അടങ്ങിയ ഒരു സാധന. ഇത് ചുണ്ടുമേൽ വരട്ടുമ്പോൾ എന്തായാലും വയറ്റിലേക്ക് പോകുമെന്നുള്ള ബോധമുള്ള ഒരു മനുഷ്യജന്മത്തിനും ഇത് ചുണ്ടു പുരട്ടി നടക്കാൻ പറ്റില്ല. കാരണം വൃക്കക്ക് തകരാറ് വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ സാധനമാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ ഇവിടുത്തെ ഒരു വിഷയത്തിനെ മാത്രമല്ല ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഈ കുട്ടികൾക്ക് അതിനൊന്നും പേടിയില്ല, പക്ഷേ തീനെ പേടിയുണ്ട്. എന്തുകൊണ്ട്? അവിടെയാണ് നമ്മളെ വിഷയം. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ കുട്ടി 4 വയസ്സാകുമ്പോൾ ഈ കുട്ടി പഠിക്കുന്ന പഠിക്കലെല്ലാം അച്ഛനും അമ്മയും നമ്മളും കാണിച്ചു കൊടുത്തതാ. 4 വയസ്സുള്ള ഈ കുട്ടി ഇതുവരെ ഓളെ അച്ഛൻ തീയിൽ തുള്ളുന്നത് കണ്ടിട്ടില്ല. ഓളെ സ്കൂളെ മാഷ് ഇതുവരെ തീൻ്റെ അടുത്തേക്ക് പോകുന്ന കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടോ? ഓളെ അച്ഛൻ ഇതുവരെ പ്ലഗിലേക്ക് കമ്പി കൊണ്ടുപോയി കുത്തിയിട്ടില്ല. ആരും ഇതുവരെ എലിവിഷം തിന്നുന്നത് ഈ കുട്ടികൾ കണ്ടിട്ടില്ല. തീൻ്റെ അടുത്തേക്ക് പോകുമ്പം ബാപ്പയും ഉമ്മയും പറഞ്ഞു അങ്ങോട്ട് പോയാൽ പൊള്ളും, എലിവിഷം തിന്നാൽ ചത്തുപോകുമെന്ന് ചെറുപ്പത്തിലെ കണ്ടറിഞ്ഞ, കേട്ടറിഞ്ഞ, മനസ്സറിഞ്ഞ് ഉള്ളിലേക്ക് തലച്ചോറിലേക്ക് ഈ ഒരു ബോധമുണ്ടാക്കിയെടുക്കുവാൻ വീട്ടുകാർക്ക് കഴിഞ്ഞതുകൊണ്ടാണ് തീനെയും എലിവിഷത്തിനെയും കുട്ടിക്ക് പേടി. ലഹരിക്കെതിരെയുള്ള പോരാട്ടം വിജയിക്കണമെങ്കിൽ ഈ തീയെ കാണുന്നത് പോലെ കള്ളിനെ കാണുവാൻ ഈ കുട്ടിയുടെ തലച്ചോറിന് കഴിയണം. അത് നിങ്ങളും ഞാനും പഠിപ്പിക്കണം.
ഒരു ഇലക്ട്രിസിറ്റി പ്ലഗിലേക്ക് കമ്പി കൊണ്ട് കുത്തരുത് എന്നുള്ള ബോധം പോലെ സിഗരറ്റ് വലിച്ചാൽ ചത്തുപോകുമെന്നുള്ള ബോധം ഈ കുട്ടിയുടെ തലച്ചോറിലേക്ക് ചെറുപ്പത്തിൽ കൊണ്ടുവരണം. അത് കൊണ്ടുവരാൻ കഴിയാത്ത എന്തുകൊണ്ടെന്നറിയോ? ഈ കുട്ടി ജനിക്കുമ്പം തന്നെ ഇതിൻ്റെ അച്ഛനും ബാപ്പയെല്ലാം സിഗരറ്റ് വലിക്കുന്നത് ഈറ്റകൾ കണ്ടിട്ടുണ്ട്. ഈറ്റകളെ മാഷ് ഇന്റർവെല്ലിന് കാട്ടും കുറ്റി പോയി വലിക്കുന്നത് ഈറ്റകൾ കണ്ടിട്ടുണ്ട്. ഇവരുടെ ഏറ്റവും ഇഷ്ട സിനിമാ നായകന്മാർ അമ്പാൻ ഈ സിഗരറ്റ് വലിക്കുന്നത് സിനിമയിൽ പോലും കണ്ടിട്ടുണ്ട്. മാർക്കോ കള്ളു കുടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇനി പോരാത്തതിനിപ്പം വേടനും കഞ്ചാവ് വലിച്ചിട്ടുണ്ടല്ലോ. അതോടുകൂടി ഈ കേരളത്തിലെ മാധ്യമങ്ങൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് എന്താ? 6 ഗ്രാം കഞ്ചാവല്ലേ വേടൻ വലിച്ചിട്ടുള്ളൂ, പാവം വേടൻ വലിച്ചോട്ടെ, വേടൻ കറുത്തിട്ടല്ലേ എന്ന്. കറുത്തവൻ വലിച്ചാൽ ഒന്നും ആവൂലല്ലോ. പക്ഷെ വേടൻ നല്ലൊരു മനുഷ്യനാട്ടോ. വേടൻ ഈ പോലീസൊക്കെ പിടിച്ചതിന് ശേഷം വേടൻ അവസാനം പറഞ്ഞൊരു പ്രസ്താവന വായിച്ചോ നിങ്ങൾ? എന്നെ ചെറുപ്പത്തിൽ എന്നെ വളർത്തുവാൻ എനിക്ക് അച്ഛനും അമ്മയും ഇല്ലായിരുന്നു, എന്നെ നിയന്ത്രിക്കാൻ ആരുമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കള്ളു കുടിച്ചു പോയിട്ടുണ്ട്, ഇതൊക്കെ ഉപയോഗിച്ചു പോയിട്ടുണ്ട്, ഞാൻ തിരുത്താൻ തയ്യാറാണ്, എന്നെ ആരാധിക്കുന്ന ഒരു മനുഷ്യജന്മവും ഇതൊന്നും ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ ഒരു മനുഷ്യനാ വേടൻ. പക്ഷെ ഇവിടുത്തെ മീഡിയാസ് വേടൻ പറഞ്ഞതൊന്നും പറയാതെ വേടൻ കറുത്തോനായല്ലേ, വെളുത്തോൻ 6 ഗ്രാം കഞ്ചാവ് വലിച്ചാൽ പ്രശ്നമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത് വായിക്കുന്ന കുട്ടികൾ പറഞ്ഞോളി, ഈ കുട്ടികൾക്ക് ഈ ലഹരീനെ പേടിയുണ്ടാവില്ല. അത് തന്നെയാണ് ഈ കേരളത്തിലെ സകല പ്രശ്നങ്ങൾക്കും കാരണം. കുട്ടിയോട് പറഞ്ഞു കൊടുക്കുവാൻ, കുട്ടിയെ ശീലിപ്പിക്കാൻ, കുട്ടിയെ നല്ല രീതിയിൽ വളർത്തുവാൻ ആർക്ക് കഴിയുന്നില്ല? പാരൻസിന് കഴിയുന്നില്ല. അല്ലാണ്ട് നമ്മൾ ലഹരിക്കെതിരെ ഇവിടെ മനുഷ്യച്ചങ്ങല തീർത്തത് കൊണ്ടോ എല്ലാവരും മെഴുകുതിരി കത്തിച്ചത് കൊണ്ടോ നിങ്ങളിങ്ങനെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഒരു ക്ലാസ് വെച്ചത് കൊണ്ടൊന്നും ലഹരി ഇവിടുന്ന് മോചനം, ലഹരിയിൽ നിന്ന് മോചനം ഈ നാടിനുണ്ടാവില്ല. ഉണ്ടാവണമെങ്കിൽ ഈ 12 വയസ്സുകാരനെ ഈ ലോകത്ത് നിന്ന് മോചിപ്പിച്ചെടുക്കുവാൻ, ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ മുൻനിരയിൽ നിർത്തുവാൻ ആരെ നിർത്തണം മുൻനിരയിൽ? ഈ 4 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളെ നിർത്തണം. അതുകൊണ്ട് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ 6 വയസ്സുകാരിയുടെ ബാഗിൽ നിന്ന് 2.75 കിലോ കഞ്ചാവ് കിട്ടിയപ്പോൾ അമ്മ പോലീസിനോട് പറഞ്ഞതുപോലെയല്ലേ നിങ്ങൾ പറയേണ്ടത്? 12 വയസ്സുകാരൻ്റെ കീശയിൽ ലഹരി വസ്തുവുണ്ട് എന്ന്, 10ാം ക്ലാസ്സുകാരൻ ഇത് സാധനം ഉപയോഗിക്കുന്നുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട കാലഘട്ടത്തിൽ നിങ്ങളെ വീട്ടിലെ 10 വയസ്സുകാരൻ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ നാട്ടിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമാവുന്നത്. എന്തുകൊണ്ടാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമാകാത്തത്? ഈ കുട്ടിക്കറിയാലോ കുട്ടീൻ്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് കിട്ടിയെന്ന്. അമ്മ എന്ന് പറയുന്നത് എന്താ? എൻ്റെ കുട്ടീൻ്റെ കയ്യിൽ ഇല്ല. അതിൻ്റെ അർത്ഥം എന്താ? കുട്ടീൻ്റെ മനസ്സിൽ എന്ത് തെറ്റ് ചെയ്താലും എൻ്റെ ഉമ്മ, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസമുണ്ട്. കേരളത്തിലെ ലഹരി മാഫിയ എന്തിനാ കുട്ടീൻ്റെ കയ്യിൽ ഈ കഞ്ചാവ് കൊടുത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിനോ? ഈ സ്ഥലത്ത് നിന്ന് ആ സ്ഥലത്തേക്ക് കഞ്ചാവ് കടത്തുവാൻ, പോലീസിൻ്റെ മുന്നിലൂടെ, നിയമ സംവിധാനത്തിൻ്റെ മുന്നിലൂടെ ഈ സാധനം കടത്തുവാൻ ഏറ്റവും നല്ല മാർഗം കുട്ടിയുടെ മനസ്സാണ്, കുട്ടിയുടെ ശരീരമാണ്, കുട്ടിയുടെ ബാഗാണെന്ന് ബോധ്യമുള്ളൊരു ലഹരി മാഫിയ ഇവിടെ ഉണ്ട്.
എൻ്റെ കുട്ടിയുടെ ബാഗിൽ കഞ്ചാവ് ഉണ്ടാവില്ല, എൻ്റെ മകൻ കള്ളു കുടിക്കില്ല എന്ന് വിശ്വസിക്കുന്ന രക്ഷാകർത്താവും ഇവിടെ ഉണ്ട്. ഇവരെ പിടിക്കുന്ന പോലീസുകാരനെ മുഴുവൻ രണ്ടുപേരും കൂടി അറ്റാക്ക് ചെയ്യുമ്പോൾ ഈ നാടെങ്ങനെയാണ് രക്ഷപ്പെടുക? അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ കഞ്ചാവ് വലിക്കുന്നുണ്ട്, സിഗരറ്റ് വലിക്കുന്നുണ്ട്, അവൻ്റെ കീശയിൽ നിന്ന് മുട്ടായി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളുടെ കീശയിൽ ഇത് കിട്ടിയിട്ടില്ല എന്ന് വിശ്വസിക്കാതെ അതുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം പ്രതികരിക്കാൻ കഴിയുന്ന രക്ഷാകർത്താക്കളായി മാറണങ്ങൾ. അതിനൊരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അത് നിങ്ങളൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കാരണം എന്താ അറിയോ? നിങ്ങളെ എല്ലാ മനുഷ്യന്മാർക്കും രണ്ട് സ്വഭാവമുണ്ട്. ശരിയാണോ തെറ്റാണോ? ലോകത്തെല്ലാ മനുഷ്യന്മാർക്കും രണ്ട് സ്വഭാവമുണ്ട്. സാറേ, നിങ്ങൾക്ക് രണ്ട് സ്വഭാവമുണ്ട്, ശരിയാണോ തെറ്റാണോ? നിങ്ങൾക്ക് വാട്സപ്പ് ഉണ്ടോ സാർ? എങ്കിലും നിങ്ങൾക്ക് മൂന്ന് സ്വഭാവമുണ്ട്. ഈ കുട്ടികൾക്കും രണ്ട് സ്വഭാവമുണ്ട്. എനക്കാണേ മൂന്നല്ല നാലാറ്റുണ്ട് എനക്ക്. എൻ്റെ വീട്ടിലൊരു സ്വഭാവം, നാട്ടിലൊരു സ്വഭാവം, വാട്സപ്പിൽ എൻ്റെ സ്വഭാവം കാണണങ്ങൾ, പോലീസ് സ്റ്റേഷനിൽ വേറൊരു സ്വഭാവം. ഇതേപോലെ എല്ലാവർക്കും ഞാൻ 13 കൊല്ലമായി ഈ സമൂഹത്തോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങളെ 18 വയസ്സ് വരെയുള്ള മക്കളെ നിങ്ങൾ ഒരു തരി വിശ്വസിക്കരുത്, ഓല് നമ്മളെ പറ്റിക്കും. നിങ്ങളെ വീട്ടിൽ കാണുന്ന കുട്ടിയല്ല നിങ്ങളെ സ്കൂളിലെ കുട്ടി, ആ സ്കൂളിൽ കാണുന്ന കുട്ടിയല്ല റോഡിലൂടെ നടക്കുന്ന കുട്ടി എന്ന് ആദ്യം ബോധ്യമാവേണ്ടത് പാരൻസിനാണ്. ഒറ്റ ഉദാഹരണം കൂടി പറയാം. ഞാനും എൻ്റെ അപ്പുറത്തെ വീട്ടിലെ മുഹമ്മദും 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അരക്ക് തോർത്ത് വെച്ച് കുളിക്കാൻ പോകും എപ്പം കുളത്തിൽ. ആദ്യത്തെ ഒരു ദിവസം ചെറുങ്ങനെ കുളിച്ചിട്ടുള്ളൂ. കാരണം ഇതിവിടെ പിടിച്ചാൽ എങ്ങനെയാണ് അച്ഛൻ്റെ പ്രതികരണം നമുക്കറിയാത്തത് കൊണ്ട് ചെറുതായിട്ടൊരു കാക്കക്കുളി കുളിച്ചിങ്ങ് പോകുന്നു. നോക്കുമ്പോൾ അച്ഛന് ഇത് മനസ്സിലായില്ല, അമ്മക്ക് തീരെ മനസ്സിലായില്ല. പിറ്റേ ദിവസം നാൾ കുറച്ചും കൂടി നീട്ടി കുളി. അന്നും അച്ഛനും അമ്മയും പിടിക്കാത്തപ്പോൾ മൂന്നാമത്തെ ദിവസം മലക്കുത്തം പറഞ്ഞുള്ള കുളി. പിന്നെയും അച്ഛനും അമ്മയും പിടിക്കാത്തതിന് ശേഷം ഞങ്ങൾ കുളത്ത് നിങ്ങൾ കയറിയില്ല. ഒരു 7 ദിവസം കഴിഞ്ഞ് തത്തക്കം പോത്തക്കം തന്നെ ഒരു പേടിയുമില്ലാതെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അച്ഛൻ ഇങ്ങനെ കോമരത്തിനെ പോലെ തുള്ളുക. ഞാൻ വെച്ച അമ്മയായിട്ടുള്ള എന്തോ അടിയെന്നാ. പക്ഷെ ഞാനങ്ങ് കയറിയതും എറയത്തുനിന്ന് മട്ടലെടുത്തൊരു 6 അടി നടുപ്പുറത്ത്. 18 വയസ്സൊരു അന്തം വിട്ട ബോധമുള്ള ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനെങ്കിലും അടിക്കുക, ഒരു കുട്ടിയാന്ന് വിചാരിച്ച് അങ്ങാട്ട് അടിക്കുക നിങ്ങളെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ കുളത്തിൽ പോയി കുളിച്ചോടാന്നൊരു ചോദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടില്ല ഞാൻ കുളിക്കുന്നത്? കാണാത്ത സാധനത്തിന് നിങ്ങൾ അപ്പാടെ അടിക്കുക. അച്ഛൻ രണ്ടടിയും കൂടി അടിച്ചിട്ട് എന്നോട് പറഞ്ഞ മറുപടി, ഞാൻ അപ്പോൾ ഈ അടി കിട്ടുമ്പോൾ ഞാനിങ്ങനെ ഓട്ടക്കണ്ണിട്ടിട്ട് നോക്കുമ്പോൾ മുഹമ്മദിന് അപ്പുറത്തൊന്നും കിട്ടുന്നുണ്ട്. അന്നേരത്തെ എനക്കൊരു സമാധാനമായത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ രണ്ടാൾക്കും ഒരേ സമയത്ത് അടി കിട്ടിയപ്പോൾ ഒരു സമാധാനം കിട്ടി. പക്ഷേ അച്ഛൻ രണ്ടാമത്തെ അടി അടിക്കുമ്പോൾ പറഞ്ഞതെന്നറിയോ, എനിക്ക് നിന്റെ കണ്ണുകൊണ്ട് നീ കാണണമെന്ന് എനക്കൊരു നിർബന്ധവുമില്ല.
എൻ്റെ കൂട്ടുകാരൻ അന്ത്രു നീ കുളത്തിൽ കുളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ എനിക്ക് അന്ത്രുവിനെയാണ് വിശ്വാസം. രണ്ടടിയും കൂടി ഇങ്ങ് കിട്ടി. അതോടുകൂടി അടി കിട്ടുമ്പോൾ ഞാൻ വിളിച്ചൊരു വിളിയുണ്ട്, എൻ്റെ അന്ത്രൂക്ക വല്ലാത്തൊരാളായിപ്പോയി നിങ്ങൾ വിചാരിച്ച് ഞാൻ പിറ്റേന്ന് കുളിക്കാൻ പോയിട്ടില്ല. പിറ്റേന്ന് ഞാനും മുഹമ്മദും പിന്നെയും കുളിക്കാൻ പോയി. പക്ഷെ ആദ്യം അന്ത്രൂക്ക് ഉണ്ടോ എന്ന് നോക്കി. എനിക്കതല്ല, ഈ അടി കിട്ടുമ്പോൾ എൻ്റെ വീട്ടിൽ നടന്നൊരു സംഭവം എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്. ഈ അച്ഛനിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് തരുമ്പോൾ ഈ ഒച്ച കേട്ടിട്ട് അമ്മ ഏടുന്നോ വന്നിട്ട് അമ്മ പറഞ്ഞൊരു വർത്താനമുണ്ട്, എൻ്റെ മോനെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ അടിക്കുന്നു, നിങ്ങൾക്ക് എന്നെ ദേഷ്യമുണ്ട്, എന്നെ അടിച്ചാൽ പോരെ, ഈ നല്ല തങ്കപ്പെട്ട ചെക്കൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ വയറ്റിൽ 10 മാസം നീന്തിക്കളിച്ച ചെക്കനായത്, എൻ്റെ മോനായിവൻ, ഓനൊന്നും ചെയ്യൂലെന്ന്. ഞാൻ കുളത്ത് കുളിച്ചെന്ന് ആർക്കേ അറിഞ്ഞൂടൂ? ആർക്കറിയാം? എനിക്കറിയാം. അമ്മ വന്നിട്ട് എന്നെ കുറിച്ചിട്ട് ഇങ്ങനെ വാനോളം പുകഴ്ത്തുന്നത് കാണുമ്പോൾ അന്ന് ഞാൻ എൻ്റെ അമ്മേനെ കുറിച്ച് വിചാരിച്ചൊരു വിചാരമുണ്ട്, വെറും പൊട്ടത്തി. കുളത്ത് പോയി കുളിച്ചിട്ട് അച്ഛന് മനസ്സിലായി. പക്ഷെ ഈ പൊട്ടത്തി ഇപ്പോൾ പറയുന്നത് എന്താ അറിയോ? ഈ എൻ്റെ തങ്കു കുളിക്കൂല, എൻ്റെ വയറ്റിൽ കുളിച്ചവനാ കളിച്ചവനാന്ന്. അത് തന്നെയാണ് ഈ നാട്ടിലെ മനുഷ്യജന്മങ്ങൾ നശിക്കാൻ കാരണം. അമ്മയ്ക്ക് തിരുത്താൻ കഴിയാത്ത മക്കളാണ് ഇവിടെ നശിച്ചു പോകുന്നത്. ശരിയാണോ തെറ്റാണോ? അതുകൊണ്ട് ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ കുട്ടി ആ ലോകത്തേക്ക് സഞ്ചരിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന, അവനെ തിരുത്താൻ മനസ്സ് നൽകുന്ന, നല്ല ചേർത്ത് പിടിക്കാൻ കഴിയുന്ന രക്ഷാകർത്താക്കളായി മാറിയാൽ മാത്രമേ ഈ നാട് ലഹരി വിമുക്ത നാടായിട്ട് മാറുള്ളൂ. അതുകൊണ്ട് നമ്മളെ മക്കളെ എന്ത് ചെയ്യണം? A+ കിട്ടിയോണ്ടൊന്നും നിങ്ങളങ്ങോട്ട് ഇങ്ങനെ അങ്ങ് വിചാരിക്കണ്ട, അതൊരു തുടക്കം മാത്രം. ഇനിയും ഒട്ടേറെ ജീവിതത്തിൽ പടവുകൾ കയറാനുണ്ട്. ഈ A+ കിട്ടിയ മക്കളെയാണ് ലഹരി മാഫിയ ടാർഗറ്റ് ചെയ്യുന്നതെന്നും കൂടി നിങ്ങളങ്ങ് ഓർമ്മിച്ചോളി. അതുകൊണ്ട് ഈ കുട്ടികൾ അറിയാതെയാണ് ഈ കുട്ടിയുടെ മനസ്സിലേക്ക് ലഹരി. ഇപ്പൊ കള്ളു കുടിച്ചാൽ മണക്കും, സിഗരറ്റ് വലിച്ചാൽ മണക്കും, ഈ സാധനം ഉപയോഗിച്ചാൽ മണക്കുകയില്ല. ഒരു സംഗതി നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. നിങ്ങളെ വീട്ടിൽ ഈ സാധനം ഉണ്ടെങ്കിൽ 6 മാസം നിങ്ങൾക്ക് മനസ്സിലാവില്ല. 6 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് കണ്ണ് തുറന്ന് നോക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളോട് വല്ലാതെ ദേഷ്യം പിടിക്കാൻ തുടങ്ങും ഈ മനുഷ്യന്മാർക്ക്. ഒരു 12 മാസമാകുമ്പോൾ ഈ മനുഷ്യന്മാരോട് സംശയം തോന്നും വീട്ടിൽ. എനിക്കെൻ്റെ ഭാര്യയോടാണ് ഏറ്റവും ഇഷ്ടമെങ്കിലും ഞാൻ ഭാര്യയോട് ഉടക്കും 6 മാസം കഴിയുമ്പോൾ. ഒരു 9 മാസം കഴിയുമ്പോൾ ഞാനും ഓളായിട്ട് അടിയും, എനിക്ക് സംശയം തോന്നുവോളാം. 12 മാസം ആകുമ്പോൾ കാടൊരു കൊലപാതകമോ എൻ്റെ ആത്മഹത്യയോ നടക്കും. അതാണ് ഈ നാടിൻ്റെ ഭീകരത. കള്ള് കുറേ കുടിച്ചാൽ എന്താ ചെയ്യുക? ഓഫായി പോവുക ചെയ്യുക. പിന്നെ ഓനെ കൊണ്ടൊരു തൊല്ല പാടില്ല. ഈ സാധനം ഉപയോഗിച്ചാൽ ഓഫാവൂല, ഓണാവുക ചെയ്യുക. അതുകൊണ്ട് രാത്രി പോലീസുകാരന് ഈ നാട്ടിലൂടെ നടക്കുവാൻ പേടിയാണ്. ഒരു മനുഷ്യനെ കണ്ടാൽ അവൻ എങ്ങനെ പെരുമാറുമെന്ന്, അവൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ആർക്ക് കഴിയുന്നില്ല? പോലീസിന് കഴിയുന്നില്ല. അതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്കാണെങ്കിൽ ഇതൊട്ട് നിങ്ങൾ കണ്ടിട്ടേയില്ല. അതാണ് നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ഇന്നു മുതൽ കണ്ണ് തുറന്ന് നോക്കുക. നിങ്ങളെ വീട്ടിൽ ഇതുണ്ടോ നോക്കണമെങ്കിൽ വളരെ സിമ്പിളാണ്. ഇത് 2 പഞ്ചസാര തരി പോലെ ഉണ്ടാവും, കർപ്പൂരം പോലെ ഉണ്ടാവും, കൽക്കണ്ടം പോലെ ഉണ്ടാവും, ഉപ്പിൻ്റെ കട്ട പോലെ ഉണ്ടാവും. ഇത് ഉപ്പിൻ്റെ കട്ടയാണോ കൽക്കണ്ടാണോ ഇതാണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇത് MDMA പോലുള്ള ഡിജിറ്റൽ ലഹരി തുറന്നു വെച്ചാൽ അലിഞ്ഞു പോകും. പഞ്ചസാര തുറന്നു വെച്ചാൽ അലിഞ്ഞു പോവില്ല. അതുകൊണ്ട് തന്നെ ലേസിൻ്റെ പാക്കറ്റ് പോലെ, ഷാമ്പു സാഷ പോലെ എയർ ടൈറ്റ് ബാഗിൻ്റെ ഉള്ളിലാണ് ഇത് ഉണ്ടാവുക. ഇത് മനസ്സിലാക്കാൻ ആർക്ക് കഴിയണം? രക്ഷാകർത്താക്കൾക്ക് കഴിയണം. ഇനി രണ്ടാമത്തെ വിഷയം, ഇനി 2000 മുതൽ 5000 റുപ്യ വരെ വിലയുണ്ട് പോലും. ഒരു ഗ്രാമിന് 2000 മുതൽ 5000 റുപ്യ വരെ വിലയുണ്ട് പോലും. അപ്പോൾ സ്വാഭാവികമായിട്ടും രക്ഷാകർത്താക്കളുടെ മറുചോദ്യം എന്താണെന്നോ പോലീസുകാരനോട്, എൻ്റെ മക്കൾക്ക് ഈ 2000 റുപ്യ ഇടുന്ന പോലീസെ തിന്നുവാൻ തന്നെ പൈസ ഇല്ല എന്ന്. അവിടെയും ലഹരി മാഫിയ വിജയിച്ചത്. അവിടെയാ. നിങ്ങളുടെ മക്കൾക്ക് വെള്ളത്തിൽ കലക്കിയും ഈ ജ്യൂസിൽ കലക്കിയും ഐസ്ക്രീമിൽ കൊടുത്തും മുട്ടായ്മ പുരട്ടിയിട്ട് ഇത് കൊടുക്കുന്നത്. നിങ്ങളെ മക്കൾ ജന്മത്തിൽ ഈ സാധനം ഉള്ളിലേക്ക് പോകുന്നത് അറിയുന്നില്ല എന്നുള്ള സത്യം. അതുകൊണ്ട് എനിക്ക് എൻ്റെ മുന്നിലിരിക്കുന്ന മനുഷ്യജന്മങ്ങളോട് പറയാനുള്ളത്, ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം നിങ്ങളെ വീടുകളിൽ തുടങ്ങണം. ഇത് മനസ്സിലാക്കാൻ രണ്ടേ രണ്ട് മന്ത്രമേ ഉള്ളൂ. അതും കൂടി പറഞ്ഞ് ഞാൻ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഈ സാധനം ഉപയോഗിച്ചാൽ 48 മണിക്കൂർ മനുഷ്യൻ ഉറങ്ങൂല. ഇത് മാത്രമാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഏറ്റവും നല്ല. അത് പോലീസിനല്ല കണ്ടുപിടിക്കാൻ പറ്റുക. ആർക്കാ കണ്ടുപിടിക്കാൻ പറ്റുക? ആർക്കാ കണ്ടുപിടിക്കാൻ പറ്റുക? വീട്ടിലുള്ള രക്ഷാകർത്താക്കൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. തലശ്ശേരിയിലുള്ള 8ാം ക്ലാസ്സിലെ ചെക്കൻ ആദ്യം ഇത് വെറുതെ കൊടുക്കും, പിന്നീട് ഇത് വയലൻസ് ഉണ്ടാക്കും, പൈസക്ക് വീട്ടിൽ ആവശ്യപ്പെടും. അങ്ങനെ പൈസക്ക് ആവശ്യപ്പെട്ടപ്പോൾ ഈ 8ാം ക്ലാസ്സിലെ ചെക്കൻ ഉമ്മേൻ്റെ മുഖത്ത് കുത്തി കത്തികൊണ്ട് ഇങ്ങനെ ഈ കവിളങ്ങ് തുളഞ്ഞുപോയി. ആ ഉമ്മയോട് നമ്മൾ ചോദിച്ചു, അല്ലമ്മ നിങ്ങളെ മോന് MDMA ഉപയോഗിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഉമ്മ ചോദിച്ചു, എങ്ങനെയാ എനിക്ക് മനസ്സിലാവുക, ഈ ചെക്കൻ ഉറങ്ങാറുണ്ടോ രാത്രി എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞതെന്നറിയോ, ശരിയാട്ടോ, ഓൻ ഉറക്കം ലേശം കുറവുണ്ട്. ഞാനൊരു ദിവസം അവനോട് ഉറങ്ങാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആ ചെക്കൻ പറഞ്ഞ മറുപടി എന്നറിയോ, എനിക്ക് എത്ര പഠിക്കാനുണ്ടമ്മ, നിങ്ങളിങ്ങനെ ഉറങ്ങുവാൻ പറഞ്ഞാൽ ഞാൻ എപ്പോഴാ പഠിക്കുക, നിങ്ങളും എനിക്ക് എതിരാണോ പഠിക്കുന്നതിന്? ഇത് കേട്ടപ്പോൾ ഉമ്മൻ്റെ മനസ്സങ്ങ് അലിഞ്ഞു പോയി പോലും. ഉമ്മ കട്ടൻ ചായ വെച്ചു കൊടുത്തു പോലും പൊട്ടന്. എൻ്റെ മുമ്പിലിരിക്കുന്ന രക്ഷാകർത്താക്കൾ ഈ നിമിഷം മുതൽ നിങ്ങളെ മക്കൾ 10 മണിക്ക് ഉറങ്ങുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ഇനി പഠിക്കാൻ മുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം ഇപ്പം കിടന്നുറങ്ങിക്കോ, 4 മണിക്ക് എണീറ്റ് പഠിച്ചു എന്ന്. നമ്മളെ ചങ്ങായിക്ക് 10 മണിക്ക് ഉറങ്ങാനും പറ്റൂല, 4 മണിക്ക് എഴുന്നേൽക്കാനും പറ്റൂല. അതുകൊണ്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ മക്കൾ 10 മണിക്ക് വീട്ടിൽ ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക മാത്രമാണ് ഞാൻ കണ്ടുപിടിച്ച അല്ലെങ്കിൽ ഞാൻ കണ്ടെത്തിയ മാർഗം. എനിക്ക് നിങ്ങളെ മക്കളെ ഒന്നും പേടിയില്ല എങ്കിലും എനിക്ക് എൻ്റെ 7ാം ക്ലാസ്സിലെ മോളെ പേടിയുണ്ട്, എൻ്റെ 4ാം ക്ലാസ്സിലെ മോനെ പേടിയുണ്ട്, എൻ്റെ ഭാര്യേനെ അതിലേറെ പേടിയുണ്ട്. കാരണം അങ്ങോട്ടല്ല ചങ്ങായി ഒരു മുട്ടായി മലാറ്റ MDMA കലക്കിയിട്ട് എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്തം മുട്ടോള് തിന്നാൽ 48-ാമത്തെ മണിക്കൂറിൽ ഇത് പിന്നെയും ഓക്ക് വേണ്ട വരും, എനിക്ക് കൊടുക്കാനാവില്ല, ഓള് നേരെ ഓൻ്റെ കൂടി അങ്ങ് പോകും. ശരിയാണോ തെറ്റാണോ? അതുകൊണ്ട് എനിക്ക് എൻ്റെ ഭാര്യ ഒളിച്ചോടുന്നത് ഇഷ്ടമല്ല, എൻ്റെ മക്കൾ നശിക്കുന്ന ഇഷ്ടമല്ല. അതിന് ഞാനിപ്പം കണ്ടുപിടിച്ചൊരു മാർഗം, ഞാനും ഭാര്യയും മക്കളും 18 വയസ്സ് വരെ ഒരു റൂമിൽ ഒരു കട്ടുമ്മ കിടക്കുമെന്ന് തീരുമാനിച്ചു.
എൻ്റെ അവിടെയാണെങ്കിൽ നാലാൾക്ക് കിടക്കേണ്ട കട്ടിലും ഇല്ല, മൂന്നാൾക്ക് കിടക്കേണ്ടേ ഉള്ളൂ. അത് നല്ല രസമാട്ടോ. നാലാൾക്ക് കിടക്കേണ്ട അടുത്ത് മൂന്നാൾ കിടന്ന് ഇങ്ങുന്നൊന്ന് ഉന്തിയ ഒന്ന് അങ്ങുന്ന് പോകും, അങ്ങുന്ന് ഉന്തിയ ഇങ്ങുന്നൊന്ന് പോകും. അതുകൊണ്ട് ഞങ്ങൾ കിടക്കുന്ന കാണണം, എന്നെ പിടിച്ച് ചെക്കൻ, ചെക്കനെ പിടിച്ച് പെണ്ണ്, എല്ലാത്തിനെയും പിടിച്ചോള്. എൻ്റെ നാലാം ക്ലാസ് ഇങ്ങനെ കിടന്നപ്പോൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അല്ലച്ചാ ഇവിടെ 3-4 ബെഡ്റൂം ഉണ്ടല്ലോ, ഇതെല്ലാവരും മല പിടിച്ച പോലെ ഇങ്ങനെ കിടക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞു, മോനെ, എൻ്റെ അമ്മ ഒളിച്ചോടുമ്പോൾ ഇഞ്ഞി പിടിക്കണം, ഞാനോടും എല്ലാവരും കൂടി പിടിച്ചോളണം, ഇന്നെ ഞാൻ വിടുകയില്ല, എൻ്റെ പെങ്ങൾ ഓടിക്കണ്ടേ നമുക്ക് എല്ലാം കൂടി പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞ മറുപടി എന്നാ അറിയോ? നിങ്ങൾ കുട്ടികൾക്ക് ബുദ്ധിയില്ലാന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ആ ചെക്കൻ പറഞ്ഞതെന്നറിയോ? അച്ഛാ ഇത് പണ്ടേ കിടക്കേണ്ടതേനു, ഇങ്ങനെ എത്തി തന്നെ വലിയ ഭാഗ്യം, ഇനി നമ്മൾ ഉണരണം. എനിക്കപ്പോഴാ ധൈര്യം വന്നത്. അതിനുശേഷം ഞാൻ എപ്പോഴും മക്കൾ 10 മണിക്ക് ഉറക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. 10 മണിക്ക് ശേഷം ഉറങ്ങിയിട്ടില്ല, എനിക്ക് ടെൻഷനുണ്ട്. മക്കൾ 10 മണിക്ക് ഉറങ്ങണമെങ്കിൽ 9:55 അച്ഛനും അമ്മയും കിടക്കണം. ശരിയാണോ തെറ്റാണോ? മോന്തായം പറഞ്ഞാൽ അത് ശരി, നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പം എൻ്റെ മക്കൾ 10 മണിക്ക് ഉറങ്ങണമെങ്കിൽ ആരാദ്യം ഉറങ്ങണം? അച്ഛനും അമ്മയും ഉറങ്ങണം. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഭാര്യയെ വേഗം വന്നോളി, കിടന്നോളി, ഈറ്റകൾ നശിച്ചു. ഓൾ 9:55 കാട്ടുമ്മലേക്ക് വലിച്ചു കൂട്ടി കൊണ്ടുവരുമ്പോൾ എൻ്റെ ഭാര്യേൻ്റെ ഒരു പ്രത്യേകത അറിയോ, എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ കോക്ക് നേരെ തിരിച്ചാ. 9:55 വിളിക്കുവാൻ പറഞ്ഞാൽ ഓൾ അന്നേരത്ത് പാത്രം കഴുകുക മുട്ടു, തുണി മടക്കിയേക്കണോക്ക്, ഇങ്ങനെ എന്തെല്ലോ മുട്ടു. ഞാൻ പറഞ്ഞു, എനിക്ക് തുണിയെല്ലാം പിന്നെ മടക്കിയേക്കാം, പാത്രം നാളെ കഴുകുക, അത് അങ്ങ് നശിച്ചാലും എനിക്ക് നാളെ വേറൊരു പാത്രം ഞാൻ വാങ്ങിത്തരാം. ഈ ചെക്കൻ നശിച്ചു പോയാൽ നമുക്കൊരു കാരണവശാലും അവനെ തിരിച്ചു കിട്ടൂല, അതുകൊണ്ട് ഇനി വരി. അപ്പം എന്നെ ശപിച്ചോണ്ട് ആണുങ്ങളിൽ ഇങ്ങനെയാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ 9:55 വരുന്നുണ്ട്. വന്നിട്ട് അവിടെ കിടന്ന അവൾ ഉറങ്ങണ്ടേ? അന്നേരത്തോളം വർത്താനം കേൾക്കണം നിങ്ങൾക്ക്. നാളെ പുട്ടാണോ കൊയക്കട്ടയാണോ സാമ്പാറിന് ഇങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നുള്ള 9:55. അപ്പോൾ സാമ്പാറെല്ലാം പിന്നെ എങ്ങനെയെങ്കിലും അങ്ങ് ഉണ്ടാക്കിയാൽ പോരെ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ അവൾ ഉറങ്ങുന്നുണ്ട്. നമ്മൾ കണ്ണടച്ച് കിടക്കുമ്പോൾ ഐറ്റികൾ ഉറങ്ങുന്നുണ്ട്. ഉറങ്ങുവാൻ കിടക്കുമ്പോൾ എല്ലാ പാരൻസും പറഞ്ഞോളണം, എണീക്കുമ്പം പിടിച്ചോളണം, ആരെണീക്കുമ്പം പിടിച്ചോളണം. പറഞ്ഞുകൂടെ നിങ്ങൾക്ക്? ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ ആദ്യം പിടിക്കപ്പെട്ടത് ഞാനാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മഴ പെയ്തില്ല, അന്ന് ഞാൻ ഈ തടിയും സൗന്ദര്യവും കൂടിയതുകൊണ്ട് രാത്രി അങ്ങനെ ഭക്ഷണം കഴിക്കൂല. അതുകൊണ്ട് ഞാൻ 2 ലിറ്റർ വെള്ളവും കുടിച്ചിട്ടാണ് കിടക്കുക. അന്നും കുടിച്ച് എല്ലാവരും പറയും പിടിച്ചോളണം, ഇനി എന്നെ പിടിക്കണം, ഞാൻ ഇന്നെ പിടിക്കും. അങ്ങനെ ഞാൻ കിടന്ന് എല്ലാവരും കിടന്ന് പുതച്ച് മൂടി കിടന്നപ്പോൾ 10:30 മണിക്ക് മഴ അങ്ങ് പെയ്ത്. 12 1 മണിയാകുമ്പോൾ മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ടൊരു നിവൃത്തിയുമില്ല. മൂത്രമൊഴിക്കാൻ എണീക്കാൻ പറ്റുമോ? ഇവിടെ എണീക്കാൻ പറ്റുമോ? എണീറ്റിക്കണ്ട് ഈറ്റകൾ പിടിക്കുമല്ലോ. ഞാൻ ഒളിച്ചോടുന്നല്ലേ വിളിക്കുക. ഞാൻ മൂത്രം പിടിച്ചവിടെ വെച്ച്. നിങ്ങളാരെങ്കിലും മൂത്രം പിടിച്ചു വെച്ചിനാ? പിടിച്ചു വെക്കും തോറും വയറ് പൊട്ടി മരിക്കുന്ന പോലെ ഉണ്ടാവും.
ഞാൻ ഒരു 2 മണിയായിരുന്നു ഞാൻ വിചാരിച്ചു ഇപ്പം ഞാൻ മരിക്കും. പക്ഷെ ഞാൻ അന്നേരം ആലോചിച്ച, ഞാനാറ്റം മരിച്ചാൽ നാളത്തെ പേപ്പറിൽ എന്നാ വാർത്ത ഉണ്ടാവുക, ക്ലാസ് എടുക്കുന്നോ മൂത്രം മുട്ടി മരിച്ച്, ഏലും നല്ലത് മരിക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ ചന്ദ്രയാനിൽ ലാൻഡ് റോവർ ആ ഫെദർ ടച്ചിൽ തൊട്ടതുപോലെ ഞാൻ ചെക്കനെ തൊടാതെ പെണ്ണിനെ തൊടാതെ ഇങ്ങനെ ഇങ്ങനെ എണീറ്റ് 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 കാലു മെല്ലെ നിലത്ത് വെച്ചപ്പോ ഇല്ലേ, ഈ കൈ കൊണ്ട് ചെക്കനങ്ങ് തട്ടിപ്പോയി. ചെക്കനെ തട്ടിപ്പോയപ്പോൾ ചെക്കൻ നിലവിളിച്ചൊരു നിലവിളിയുണ്ട്. അവൻ നിലവിളിച്ച നിലവിളി എന്നറിയോ? എന്നെ കെട്ടി പിടിച്ചിട്ട് പറയാ, അമ്മേ ഇത് അച്ഛൻ പോന്നാ, ഞാനാ പിടിച്ചത്, വിടൂല ഞാൻ. ഞാൻ പറഞ്ഞടാ മൂത്രമൊക്കെ മുട്ടിയിട്ടാ വിടിഞ്ഞ്. ഓൻ പറഞ്ഞ് പല അച്ഛന്മാർക്കും ഇപ്പോൾ രാത്രി മൂത്രമൊക്കെ മുട്ടുന്നുണ്ട്, അതിന് ഞാൻ മരിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെ മക്കൾക്ക് നമ്മളെ നല്ല പേടിയുണ്ടാവണം. ആ പേടിയാണ് എൻ്റെ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എന്നത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ മക്കൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടുള്ള ആശങ്ക എനിക്കുണ്ട്. ആ ആശങ്കയാണ് എൻ്റെ മക്കളെ ചേർത്ത് പിടിക്കാൻ എനിക്ക് കരുത്ത് പകരുന്നത്. എൻ്റെ ഭാര്യ ഒളിച്ചോടുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഒളിച്ചോടാതിരിക്കാൻ ഞാൻ അവളെ ചേർത്ത് പിടിക്കുന്നത്. ഇനി ഞാൻ നശിച്ചു പോകുമെന്നുള്ള പേടി ഭാര്യയ്ക്കും മക്കൾക്കും ഉണ്ടാകുമ്പോഴാണ് കുടുംബം അർത്ഥവത്താവുന്നത്. നല്ലൊരു കുടുംബത്തിൽ ഒരിക്കലും ഈ ആപത്തൊന്നും ഉണ്ടാവില്ല. അവിടെ ഒരു കാര്യം കൂടി, ഈ MDMA എന്ന് പറയുന്ന സാധനം ഈ മണ്ണിലുണ്ട് എങ്കിൽ ഒരു ചങ്ങാതി ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് ഒരു 9 പേരെ ഈ ലോകത്ത് നശിപ്പിക്കും. അതുകൊണ്ടാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഈ നാട്ടിൽ ഈ ഒരു ചങ്ങാതിയെ കാണിക്കാൻ, അവരെ ചേർത്ത് പിടിക്കാൻ, അല്ലെങ്കിൽ അവൻ തിരുത്താൻ സമ്മതിക്കുന്നില്ല എങ്കിൽ അവനെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പോലീസ് മാത്രം വിചാരിച്ചാൽ നടക്കില്ല. നിങ്ങളൊക്കെ ഒരു പോലീസുകാരനായി പോലീസുകാരൻ്റെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ നാട്ടിലെ മനുഷ്യജന്മത്തെ നിലനിർത്താൻ, ഈ നാട്ടിലുള്ള യുവതലമുറയെ ചേർത്ത് പിടിക്കാൻ, അതിന് പണക്കാരനെന്നോ പാവപ്പെട്ടവനൊന്നും നോക്കണ്ട. MDMA ഉപയോഗിക്കുന്ന ചങ്ങാതി ഉണ്ട് എങ്കിൽ ഓനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ നിമിഷം മുതൽ ഒരു നമ്പർ ഓർമ്മിച്ചു വെക്കണം. 99 95 96 6666 എന്നാണ് പോലീസിൻ്റെ യോദ്ധാവ് എന്ന് പറയുന്ന ഈ പോരാട്ടത്തിൻ്റെ ഫോൺ നമ്പർ. 99 95 96 6666. ഇതൊരു വാട്സപ്പ് നമ്പറാണ്. ഈ നാട്ടിൽ ഏതെങ്കിലും ചങ്ങാതി ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ഫോട്ടോ ഈ MDMAയോട് കൂടിയുള്ള കഞ്ചാവോട് കൂടിയുള്ള ഒരു ഫോട്ടോ എടുത്തിട്ട് ഇതിലിട്ടേക്കുക. നിങ്ങൾക്ക് ലൊക്കേഷൻ ഇടുവാൻ പറ്റുമെങ്കിൽ അതും കൂടി ഇടുക. അത് ഇവിടുത്തെ പോലീസിലൊന്നുമല്ല പോവുക, തിരുവനന്തപുരത്തുള്ള സെൻട്രലൈസ്ഡ് കൺട്രോൾ റൂമിൽ പോകും. അവിടെ നിന്ന് ഈ പരിസരത്തുള്ള ഏതെങ്കിലും ഒരു യോദ്ധാവിൻ്റെ, ഫയർഫോഴ്സിനെ പോലും ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഗവൺമെൻറ് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അത്രയും ഭീകരമാണ് ഈ നാട്. ഏതെങ്കിലും ഒരു ചങ്ങാതി വന്ന് ഈ ചങ്ങാതിനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ഈ ഫോൺ മെസ്സേജ് അയച്ചു തന്ന രക്ഷാകർത്താവിന്, മനുഷ്യജന്മങ്ങൾക്ക്, കുട്ടികൾക്ക് മനസ്സിലൊരു സന്തോഷമുണ്ടാവണം. ഈ നാട്ടിലുള്ള 9 കുടുംബത്തെ രക്ഷിക്കാൻ എൻ്റെ ഈ മെസ്സേജ് കൊണ്ട് കഴിഞ്ഞു എന്നുള്ള ഒരു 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 വിശ്വാസം, ഒരു ആത്മസമർപ്പണം നിങ്ങളെ മനസ്സിലുണ്ടാകുമ്പോഴാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടം വിജയിക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളോട് സംസാരിക്കാനുണ്ട് എങ്കിൽ 94 97 97 97 97 94 എന്ന് പറയുന്ന ഞങ്ങളുടെ രഹസ്യ കൺട്രോൾ റൂമിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും പറയാം. നിങ്ങളെ വീട്ടിൽ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഒരു 5-6 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, രാത്രി ഈ മക്കളൊക്കെ ഉറക്കമൊഴിഞ്ഞിരിക്കുക, രാവിലെ പോത്തിനെ പോലെ കടന്നുറങ്ങുക. കുളിക്കാൻ മടി, പല്ല് തേക്കാൻ മടി, പഠിക്കാൻ മടി, ഓല ഫ്രണ്ട്സിനെ കാണുമ്പം ചിരി, ഉപ്പേനോടും ഉമ്മയോടും ബാപ്പയോടും തെറി, ബാപ്പേനും ഉമ്മയോടും അടി, അന്യനെ പിടിച്ച് അടിക്കുക, കിട്ടിയ സാധനം എടുത്ത് എറിഞ്ഞു കൊടുക്കുക, പൈസക്ക് ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുക, വീട്ടിൽ നിന്ന് തേങ്ങ കുറയുക, കുരുമുളക് കുറയുക, അടക്ക കുറയുക, ഇവർ ഇരിക്കുന്ന സ്ഥലത്ത് എപ്പോഴും വെള്ളപ്പൊടി ഉണ്ടാവുക, ചുണ്ട് ഡ്രൈ ആവുക, എല്ലാ മക്കളുടെ പല്ല് ഇടക്കിടക്ക് മുട്ടി നോക്കണം. ഈ MDMA ഉപയോഗിക്കുന്ന കുട്ടീൻ്റെ പല്ല് 4 മാസത്ത് കൂടും, 4 മാസമാകുമ്പോഴേക്കും ചെറുതായി പൊടിയും, പിന്നീട് ഒരു 6 മാസമാകുമ്പോൾ കിളകും. ഇതൊക്കെ രക്ഷ. ഇനി ഞൊട്ടി വെക്കുന്ന പറഞ്ഞിട്ട് ഇരുമ്പലൊക്കെ കൊണ്ട് ഞെട്ടണ്ട, കൈകൊണ്ട് ചെറുത് ഞൊട്ടി വെക്കണം. അപ്പോൾ പല്ല് പൊടിയുന്നുണ്ടോ നോക്കണം. അടുത്ത ഏറ്റവും വലിയ പ്രത്യേകത, ഇവരെ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ അങ്ങ് മാറും. ഈ ഫ്രണ്ട്സിനെ മാറ്റി വേറൊരു പുതിയ സർക്കിളിലേക്ക് മാറും. പഠനത്തിൽ നിന്ന് D+ നിലവാരത്തിലേക്ക് താണ് താണ് വരും. അപ്പോൾ അവരൊരു പുതിയ ലോകത്ത് സഞ്ചരിക്കുന്ന പോലെ തോന്നും. അവരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങുമ്പോൾ വല്ലാണ്ട് വെപ്രാളാവും. ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണം ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു കൗൺസിലറെ കാണിക്കണം. ഇനി നിങ്ങൾക്ക് കൗൺസിലറെ കാണിക്കാൻ മടിയുണ്ട് എങ്കിൽ പോലീസ് വീണ്ടും ഒരു നമ്പർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, 94 97 900 200 എന്ന് പറയുന്ന ചിരി എന്ന് പറയുന്ന കൗൺസിലിംഗ് നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങളെ മക്കളുടെ പ്രശ്നങ്ങളെല്ലാം സംസാരിക്കുക. അവർ നിങ്ങളെ മക്കളെ എങ്ങനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു തരും. 94 97 900 200. 60% ആളുകൾ ലഹരിയുടെ ലോകത്താണ് ഈ നാട്ടിൽ കൂടി നടക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകളുടെ സുരക്ഷിതത്വം പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളെ പുറകെ ഏതെങ്കിലും കോന്തപ്പൻ നടക്കുന്നുണ്ട് എങ്കിൽ, വാതിലിൻ്റെ അടുത്ത്, ജനവാതിലിൻ്റെ അടുത്ത് കള്ളനെ പോലത്തെ ഒരുത്തൻ നിൽക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളൊന്നും പേടിക്കരുത്. നിർഭയം എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ പോൾ ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഈ ഉണ്ടക്കണ്ണം പുറകെ നടക്കുമ്പം പോൾ ആപ്പിലേക്ക് ഒരൊറ്റ ഞെക്ക് ഞെക്കുക. 7-ാമത്തെ മിനിറ്റിൽ പോലീസ് നിങ്ങളെ വിളിക്കും. അപ്പം നിങ്ങൾ പറഞ്ഞു ഉണ്ടക്കണ്ണം പുറകെ വരുന്നുണ്ട്, ജനലിൻ്റെ അടുത്തൊരു ഉണ്ടക്കണ്ണൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് പോലീസിനോട് സംസാരിച്ചുകൊണ്ടേയിരിക്കുക. പോലീസ് ഈ ലൊക്കേഷൻ ട്രേസ് ചെയ്തുകൊണ്ട് ഉണ്ടക്കണ്ണനെയും കൂട്ടിയിട്ട് അങ്ങ് പോകും. ആണുങ്ങളെ, നിങ്ങളെ പുറകെ ഏതെങ്കിലും ചങ്ങായിയോ ഉണ്ടക്കണ്ണിയാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരാപ്പും ഇല്ല, മരണപ്പാച്ചൽ വാങ്ങിയോളുക, ആണിയിലോ തെങ്ങുമ്മലോ കയറിക്കോളുക. അല്ലാണ്ട് നിങ്ങളപ്പാട് പോലീസ് വിളിച്ചിട്ട് നിങ്ങളെ രക്ഷിക്കേണ്ട സംവിധാനമൊന്നും ഇവിടെ ഇപ്പം ഇതുവരെ ഇല്ല. ഇനി എല്ലാവർക്കും അടിയന്തരമായിട്ട് പോലീസിൻ്റെ സഹായം വേണമെങ്കിൽ 112 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കുക. അരമണിക്കൂർ കൊണ്ട് പോലീസ് നിങ്ങളെ സഹായത്തിനെത്തും. ആ നമ്പറിൽ ഭാര്യ മാന്തി, അമ്മായിയമ്മ തോണ്ടി, അതിർത്തി കോരി എന്നാണ് വിളിച്ചിട്ടുണ്ട്. പിന്നെയും വെള്ള വണ്ടി വന്നിട്ട് നിങ്ങൾ അങ്ങ് കൂട്ടിക്കൊണ്ടുപോകും. അത് ജയിലിലേക്കായിരിക്കും. അടിയന്തര ആവശ്യത്തിന് നിങ്ങൾക്ക് 112-ലേക്ക് ഏതാവശ്യത്തിനും വിളിക്കാൻ പറ്റും. പറഞ്ഞ മനസ്സിലായല്ലോ?
അതുകൊണ്ട് ഈ പോലീസിന് നിങ്ങളെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ ആശങ്കയുണ്ട്, നിങ്ങൾക്ക് ഒരാശങ്കയുമില്ല എന്നുള്ളതാണ് ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ഈ നാട്ടിൽ വിജയിക്കാതിരിക്കാൻ കാരണം. അതുകൊണ്ട് അടുത്ത ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് 4 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള മക്കളെ ചേർത്ത് പിടിക്കാൻ ലഹരി വിരുദ്ധ പോരാളികളായി ഈ നാട്ടിലെ മുൻനിരയിൽ അവരെ കൊണ്ടുവരുവാൻ കഴിയണമെന്ന് ഇതിൻ്റെ സംഘാടകരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ ക്ഷണിച്ചതിന്, അതിലേറെ എന്നെ ഇത്രയും നേരം കേട്ടിരുന്നതിന് എനിക്ക് നിങ്ങളൊരു സന്തോഷം എന്താ അറിയോ, നിങ്ങൾക്ക് വലിയ വരാന്തൊന്നും ഇതുവരെ ആയിക്കില്ല. വരാന്തായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും സമയം ഇങ്ങനെ.